തക്കാളിയില്ലാതെ അടുക്കളയിലെ പാചകമെല്ലാം നടക്കില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ അതിലപ്പുറം തക്കാളി വാങ്ങിയേ പറ്റൂ. പക്ഷേ വില കുതിക്കുകയാണ്. കിലോയ്ക്ക് എൺപതിന് മുകളിലാണ് കേരളത്തിലെ വില. കേരളത്തിൽ മാത്രമല്ല ഈ പ്രശ്നം, തമിഴ്നാട്ടിൽ നൂറും നൂറ്റിയിരുപതും വരെയാണ്. മഹാരാഷ്ട്രയിലും ഡൽഹിയിലും ചണ്ഡീഗഡിലും കൊൽക്കത്തയിലുമെല്ലാം എൺപതും തൊണ്ണൂറും നൂറും അങ്ങനെ പോയി നൂറ്റി നാൽപ്പത് വരെയുണ്ട് കിലോ തക്കാളി വില. ഇരുപതും മുപ്പതും രൂപ കിലോയ്ക്കുണ്ടായിരുന്നിടത്ത് നിന്നാണ് ഈ വിലക്കയറ്റമുണ്ടായത്. എന്താണ് ഈ വിലക്കയറ്റത്തിന് കാരണമെന്ന് ചോദിച്ചാൽ അതിൽ കാലാവസ്ഥ മുതൽ പല പല കാരണങ്ങളുണ്ട്. ഡൽഹിയിലും നോയിഡയിലുമാണ് തക്കാളി വില നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പതും ആയിരിക്കുന്നത്. ചെന്നൈയിൽ നൂറ്റി ഇരുപത് രൂപയാണ് വില. തമിഴ്നാടിന്റെ മറ്റു ഭാഗങ്ങളിൽ നൂറും നൂറ്റിപ്പത്തും വരെയുണ്ട് വില. തമിഴ്നാട്ടിലും തക്കാളിക്ക് ഇത്ര വിലയോ എന്ന് ചിന്തിച്ച് അത്ഭുതപ്പെടേണ്ട. ഇന്ത്യയിൽ കഴിഞ്ഞ ആഴ്ച അൻപതും നൂറും വരെ ഉണ്ടായിരുന്ന തക്കാളിയുടെ വില അവിടെ നിന്നാണ് ഈ വിലക്കയറ്റം ഉണ്ടായത് എന്നതാണ് ശ്രദ്ധേയം. വില ഇങ്ങനെ കൂടാനുള്ള പ്രധാന കാരണം കാലാവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും തക്കാളി വില കിലോയ്ക്ക് ഇരുന്നൂറ്റൻപത് രൂപ വരെ എത്തിയിരുന്നു എന്നത് ഇപ്പോൾ ഓർക്കേണ്ടതാണ്. മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലുമാണ് തക്കാളി കൃഷി കൂടുതലുള്ളത്. കാലാവസ്ഥയിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വരുന്ന മാറ്റം തക്കാളിയുടെ വിളവെടുപ്പിനെയും വിലയെയും വലിയ തോതിൽ ബാധിച്ചു. വിളവെടുപ്പ് ആകാറാകുമ്പോഴേക്ക് കൃഷിനാശം പതിവായി. കൃഷിനാശം സംഭവിച്ചതോടെ പ്രതീക്ഷിച്ച തോതിൽ തക്കാളി മാർക്കറ്റിൽ എത്താതായി. ഇതെല്ലാമാണ് ജൂൺ അവസാനത്തോടെ തക്കാളിയുടെ വില കയറ്റുന്നത്. തക്കാളി കൃഷിക്ക് എന്ത് കാലാവസ്ഥ എന്ന് ചിന്തിക്കേണ്ട. മഴയും വെയിലുമെല്ലാം നല്ല തക്കാളി ഉണ്ടാകുന്നതിൽ പ്രധാനമാണ്. കനത്ത മഴ പെയ്തതോടെ തക്കാളിപ്പാടങ്ങൾ വെള്ളത്തിലായി, കാറ്റിൽ നശിച്ചു. ഇതിനെല്ലാം പുറമെ പലയിടത്തും മഴയും കാറ്റുമെല്ലാം കാരണം ഗതാഗത സംവിധാനങ്ങൾ തടസ്സപ്പെട്ടത് വിളവെടുത്തു വെച്ച തക്കാളി ചീഞ്ഞു പോകാനും കാരണമായി. വിളവ് കുറഞ്ഞതും തക്കാളിപ്പാടങ്ങൾ നശിച്ചതും എല്ലാത്തിനും പുറമെ ഇങ്ങനെ കൂട്ടിയിട്ട തക്കാളി ചീഞ്ഞു പോയതുകൊണ്ട് വിപണിയിലേക്കുള്ള തക്കാളി വരവ് ഇല്ലാതായെന്ന് പറയാം. കർഷകർക്കും വൻ നഷ്ടമുണ്ടായി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തക്കാളി കൃഷി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. രാജ്യത്തെ തക്കാളി ഉൽപാദനത്തിന്റെ പതിനഞ്ച് ശതമാനവും അവിടെ നിന്നാണ്. ആന്ധ്രയാണ് രണ്ടാം സ്ഥാനത്ത്, പതിനൊന്ന് ശതമാനം. കർണാടകയിൽ നിന്ന് പത്ത് ശതമാനത്തോളവും തമിഴ്നാട്ടിൽ നിന്ന് ആറര ശതമാനത്തോളവും തക്കാളിയാണ് കൃഷി ചെയ്യുന്നത്. ഇക്കുറി മഴയും വേനലും എല്ലാം ചതിച്ചതോടെ ആന്ധ്രയിലെയും കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും തക്കാളി ഉൽപാദനം താളം തെറ്റി. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ തക്കാളി കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ പോലും വില എൺപതും നൂറും നൂറ്റി ഇരുപതും എല്ലാം ആയത്. തെക്കേ ഇന്ത്യയിൽ ഇക്കുറി തക്കാളി വില കൂടാൻ പ്രധാന കാരണമായത് അനുഭവപ്പെട്ട വലിയ ചൂടാണ്. ഉഷ്ണതരംഗം വരെയുണ്ടായ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ഉൽപാദനം പകുതിയിൽ താഴെ മാത്രമായി. മധ്യപ്രദേശിലാണ് വടക്കേ ഇന്ത്യയിൽ കാര്യമായ തക്കാളി കൃഷിയുള്ളത്. അതുകൊണ്ട് തന്നെ തെക്കേ ഇന്ത്യയിൽ നിന്ന് തന്നെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും തക്കാളി എത്തണം. ഉൽപാദനം കുറഞ്ഞത് രാജ്യവ്യാപകമായ വിലക്കയറ്റത്തിന് കാരണമായത് അങ്ങനെയാണ്.